നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് ഫലം വന്നിരിക്കുന്നു. പരസ്പര വിമർശനവും ആരോപണങ്ങളുമൊക്കെ ഉന്നയിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ മുന്നിട്ട് നിൽക്കുന്നു. എന്നാൽ കേരളത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് UDFനും LDFനും വലിയൊരു തിരിച്ചറിവ് തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. UDFന്റെ ഭാഗത്തു നിന്നും LDFന്റെ ഭാഗത്തു നിന്നും വോട്ടുകൾ ഒഴുകി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കൃത്യമായ കണക്കുകളിലൂടെ പറയുകയാണെങ്കിൽ 5,69,160 വോട്ടുകളാണ് ഇങ്ങനെ ആലപ്പുഴയിൽ മാത്രം ചോർന്നു പോയതായി കണക്കാക്കുന്നത്. അങ്ങനെ കൃത്യമായി പറയുകയാണെങ്കിൽ കേരളത്തിലാകമാനം LDFന്റെ വോട്ട് ബാങ്കിൽ തന്നെയാണ് വലിയ വിള്ളൽ വീണിട്ടുള്ളത് എന്നുള്ളത് നിസ്സംശയം പറയാൻ കഴിയും. അതിൽ ഉദാഹരണമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ തന്നെയാണ് തൃശ്ശൂരും അതുപോലെ തന്നെ ആറ്റിങ്ങലും. അവിടെ രണ്ടിടത്തും സംഭവിച്ചത് എന്ത് എന്നുള്ളത് കൃത്യമായി തന്നെ വിശകലനം ചെയ്താൽ അത് മനസ്സിലാക്കാവുന്നതാണ്. CPMന് മേധാവിത്വമുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ തന്നെ ഒന്നാം സ്ഥാനത്തെത്താനായി BJPക്ക് കഴിഞ്ഞിരിക്കുന്നു. വോട്ട് ശതമാനം ഉയർത്തി BJP നയിക്കുന്ന NDAക്ക് ഇക്കുറി കിട്ടിയത് 19.24% വോട്ടുകളായിരുന്നു. കഴിഞ്ഞ 2019 തിരഞ്ഞെടുപ്പിൽ 15.56% നിന്നാണ് 3.68% വർധനവോടുകൂടി ഏകദേശം 20% എത്തിച്ചേർന്ന് നിൽക്കുന്നത്. 20% എന്ന് പറയുന്നത് ചെറിയൊരു കണക്കായി മാത്രം നോക്കിക്കാണേണ്ടതില്ല. 37,40,952 വോട്ട് NDAക്ക് നേടാൻ കഴിഞ്ഞു എന്നതാണ് ഇതിലൂടെ LDFനെയും UDFനെയും ഒരുപോലെ തന്നെ ഭയപ്പെടുത്തുന്ന ഒരു വസ്തുത. ഇപ്പോൾ 37.5 ലക്ഷത്തോളം വോട്ട് ലഭിച്ചു. നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നത് 31 ലക്ഷമായിരുന്നു. അതിലൂടെ തന്നെ ഏകദേശം 5,70,000 വോട്ടുകളുടെ വർധനവ് ഇതിലുണ്ടായി എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. വളരെ വ്യക്തമായി പറയുകയാണെങ്കിൽ 5,69,160 വോട്ടുകളുടെ വർധനവ് തന്നെയാണ് BJPയെ സംബന്ധിച്ച് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ അവർക്ക് നേട്ടമായി ഉണ്ടായത്. LDFന്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ, UDFന്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിലും അവർക്ക് ഏറ്റവും കുറഞ്ഞത് 2% വോട്ട് കുറഞ്ഞു എന്നതിൽ ഒരു സംശയവുമില്ല. ഇത്തവണ വിജയിച്ചു കയറി 18 മണ്ഡലങ്ങളിൽ സീറ്റ് ഉറപ്പിക്കാനായി UDFന് സാധിച്ചു. പക്ഷേ 2.24% വോട്ടാണ് അവർക്ക് ചോർന്നു പോയത്. LDFനാണ് കനത്ത തിരിച്ചടി ഉണ്ടായത്. കാരണം അവരുടെ 3.21% വോട്ട് കുറഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. 2019 ചിത്രം വളരെ വ്യക്തമാണ്. അന്ന് കേവലം ഒരു സീറ്റ് മാത്രമാണ് LDFന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സീറ്റ് ഇത്തവണ നിലനിർത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും 3% ചോർച്ച അവിടെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ വലിയ തിരിച്ചടി തന്നെയാണ്, ഭീകരമായൊരു തിരിച്ചടി തന്നെയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. UDFനെ സംബന്ധിച്ച് അവർക്ക് കേവലം 2%, 2.25% കുറവ് സംഭവിച്ചതും വലിയ ഒരു ക്ഷീണം തന്നെയാണ്. 47.34% വോട്ടായിരുന്നു 2019 UDFന് കിട്ടിയത്. LDFനാകട്ടെ 35.15%. ഇത്തവണ അതിൽ വലിയ തിരിച്ചടി നേരിട്ടതിലുള്ള ആശയക്കുഴപ്പത്തിൽ തന്നെയാണ്. ഇതിലേറെ പറയുന്നു, തൃശ്ശൂരിലടക്കം അതിൻ്റെ പ്രകടമായ തമ്മിലടി ഇതിനോടകം തന്നെ കാണുവാൻ സാധിച്ചു.
ഏറ്റവും ഹൈലൈറ്റായി നോക്കിക്കാണുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് ആലപ്പുഴയും ആറ്റിങ്ങലും ഒക്കെ തന്നെ. അതിൽ ആലപ്പുഴയിൽ CPMന്റെ വോട്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രനിലേക്ക് ചോർന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേഡർ വോട്ടുകളൊക്കെ തന്നെ മണ്ഡലത്തിൽ നിന്നും ചോർന്നു പോയി എന്ന സംശയത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഹരിപ്പാടും അമ്പലപ്പുഴയും ആലപ്പുഴയും കായംകുളവും ചേർത്തലയും. ഇവിടെയും ഒരിക്കലും CPMന് പിറകിലേക്ക് പോകേണ്ടി വരില്ല, അപ്രമാദിത്വം നിലനിൽക്കുമെന്ന് കരളുറച്ച് വിശ്വസിച്ച മേഖലകളിൽ പോലും ലീഡ് ചെയ്തത് BJP UDF സ്ഥാനാർത്ഥികളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത്. KC വേണുഗോപാലിന് ഏറ്റവും അധികം മേൽക്കൈ കിട്ടിയതും ഈ LDF മണ്ഡലങ്ങളിൽ തന്നെയാണ് എന്നുള്ളതാണ് CPMനെ ഏറ്റവും അധികം നടുക്കുന്നത്. അത് വരും കാലത്ത് അവർക്ക് പരിശോധിക്കേണ്ടി തന്നെ വരും. കൂടാതെ UDFന് സ്ഥിരമായി കിട്ടിപ്പോരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ, ക്രൈസ്തവ വോട്ടുകൾ, അതുപോലെ തന്നെ നായർ വോട്ടുകൾ, ഇതൊക്കെ ചോർന്നു പോയിരിക്കുന്നു. LDFന് എപ്പോഴും അനുകൂല ഘടകമായി നിൽക്കുന്ന ഈഴവ വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ, ഇതൊക്കെ തന്നെ NDAയിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ള വിലയിരുത്തലിലേക്ക് കടക്കുന്നുണ്ട്. തെക്കൻ ജില്ലകളിലാകട്ടെ NDA വലിയ തോതിലാണ് വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു വർധനവ് തന്നെയാണ് അവർക്ക് നേടിയെടുക്കാനായി കഴിഞ്ഞിട്ടുള്ളത്. ശോഭാ സുരേന്ദ്രൻ ഇത്തവണ 29% വോട്ട് നേടി. 2,99,000, 3 ലക്ഷത്തിനടുത്ത് വോട്ടുകൾ നേടി വലിയൊരു വിജയത്തിലേക്ക് കടന്നു വന്നതാണ് LDFനെയും UDFനെയും ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. ഒരു തവണ കൂടി മത്സരിക്കുകയാണെങ്കിൽ വിജയം സുനിശ്ചിതമെന്ന മുദ്രാവാക്യം തന്നെയാണ് BJP കൂടി ഉയർത്തുന്നത്. ഈ വെല്ലുവിളി അവരെ സംബന്ധിച്ച് 5% വർധനവോളം ഒപ്പിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അത് ഉറപ്പ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും LDFനും UDFനുമില്ല. ഇനി വോട്ട് ചോർച്ച ഉറപ്പായും സംശയിക്കണമെന്നുള്ള ആവശ്യം ഇടത് സ്ഥാനാർത്ഥിയായ എ ആരിഫ് മുന്നോട്ട് വയ്ക്കുമെന്നതാണ് കരുതുന്നത്. കാരണം ഇത്തവണ ഉറപ്പായും ജയിച്ചു കയറാമെന്നുള്ള പ്രതീക്ഷ ആരിഫിനുണ്ടായിരുന്നു. സിറ്റിംഗ് MP സ്ഥാനം പോലും നഷ്ടപ്പെട്ടതിൻ്റെ അമർഷം അവിടെ ഉറപ്പായുമുണ്ട് എന്നുള്ളത് കരുതുന്നുണ്ട്. ഇനി മറുഭാഗത്ത് SNDPയുടെ എല്ലാവിധത്തിലുള്ള ആശീർവാദങ്ങളും തുടക്കത്തിൽ ശോഭാ സുരേന്ദ്രന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് BJPക്ക് ഗുണം ചെയ്തു എന്ന് അവർ കരുതുന്നു. പക്ഷേ ഗുണം ചെയ്യുന്നില്ല എന്ന് CPM വിശ്വസിക്കുന്നു. എന്നാൽ ആ വിശ്വാസം തെറ്റാണെന്ന് തന്നെ തുറന്ന് പറയേണ്ടി വരും. കൂടാതെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ BJPക്ക് അനുകൂല ഘടകമായി മാറിയെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ 2,99,648 വോട്ടുകൾ നേടിയപ്പോൾ കഴിഞ്ഞ തവണ LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന സിറ്റിംഗ് MP ആയിരുന്ന ആരിഫ് ഏകദേശം 4,45,970 വോട്ടുകളാണ് നേടിയിട്ടുണ്ടായിരുന്നത്. ഇത്തവണ അത് കുറയുകയാണ് ചെയ്തത്. 3,41,000 വോട്ടിലേക്കെത്തി. 1 ലക്ഷത്തിലധികം വോട്ട് ചോർച്ചയുണ്ടായി. ആ 1 ലക്ഷം വോട്ട് അത് സമാഹരിക്കാനായി UDFനെന്നല്ല മറിച്ച് BJPക്ക് കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. അതൊന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ 1,04,923 വോട്ടിൻ്റെ ചോർച്ച LDFിനുണ്ടായി. ഇനി BJPയെ സംബന്ധിച്ച് 30,936 വോട്ടുകളുടെ ചോർച്ച അവിടെയും സംഭവിച്ചു. ഏകദേശം 1,30,000 വോട്ടുകൾ അതെവിടെ പോയി എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. UDFിനെ സംബന്ധിച്ച് ഇത്തവണ കിട്ടിയതവർക്ക് 4,04,560 വോട്ട്. കഴിഞ്ഞ തവണയാകട്ടെ 4,35,496 വോട്ടും. വളരെ ചെറിയൊരു ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു, 10,000 വോട്ടുകൾക്കടുത്തായിരുന്നു കഴിഞ്ഞ തവണ ആരിഫ് ജയിച്ചതെങ്കിൽ ഇത്തവണ സംഭവിച്ചിരിക്കുന്നത് ഇത് മുഴുവൻ BJPയിലേക്ക് ചോർന്നു പോയി എന്നതിൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കുന്ന കൃത്യമായ കണക്കുകൾ, ഡേറ്റയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇരു മുന്നണികളുടെയും വോട്ട് അടിച്ചു മാറ്റിയത് മറ്റാരുമല്ല, ശോഭ സുരേന്ദ്രൻ എന്ന വിലയിരുത്തലിലേക്കാണ് കടക്കുന്നത്. ഏറ്റവും അധികം നഷ്ടം സംഭവിച്ചത് LDFിനാണ്, 1 ലക്ഷത്തോളം വോട്ട്. ഇടതോട്ടുകൾ, 1 ലക്ഷത്തോളം വരുന്ന ഇടതോട്ടുകൾ അതെങ്ങനെ ശോഭ കൊണ്ടുപോയി? അത് പരിശോധിക്കേണ്ടതും അത് കണ്ടെത്തേണ്ടതും പാർട്ടി തന്നെയാണ്, CPM തന്നെയാണ് വിലയിരുത്തേണ്ടതും. ആകെ വോട്ട് നില പരിശോധിക്കുമ്പോൾ ശോഭയും ആരിഫും തമ്മിലുള്ള വ്യത്യാസം വെറും 39,755 വോട്ടുകൾ. ഈ 39,000 വോട്ടുകളെന്ന് പറയുന്നത് ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നത് CPMനെ തന്നെയാണ്. കായംകുളത്തും ഹരിപ്പാടും ആരിഫ് മൂന്നാം സ്ഥാനത്ത് പോലുമായത് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറി എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇനി ഹരിപ്പാട് മണ്ഡലമെന്ന് പറയുന്നത് അത് ആരുടേതാണെന്നുള്ളത് വ്യക്തമായി അറിയാം, രമേശ് ചെന്നിത്തലയുടേതാണ്. അവിടെ KC വേണുഗോപാലിന്റെ ഭൂരിപക്ഷം വെറും 1345 വോട്ടായി കുറഞ്ഞതും കല്ലുകടികൾക്ക് കാരണമായിട്ടുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ കുറഞ്ഞു? അവിടെ ഒരു നേട്ടം ശോഭാ സുരേന്ദ്രൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ചില രാഷ്ട്രീയ വശങ്ങളൊക്കെ തന്നെ മറ്റു പലതാണെന്നും പലരും വിമർശിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിക്കാൻ ആരിഫിന് കഴിഞ്ഞത് ചേർത്തലയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട വോട്ടായിരുന്നു. അതുപോലെ തന്നെ കായംകുളത്തും 48,020 വോട്ടുമായി മൂന്നാം സ്ഥാനത്തേക്ക് എത്തിപ്പെട്ടതും എന്തുകൊണ്ടാണ് എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. ഇനി ആലപ്പുഴ മണ്ഡലത്തിന്റെ കാര്യം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ LDFിന്റെ ഏറ്റവും പ്രമുഖനായ നേതാവ്, അവിടുത്തെ നിയമസഭാ അംഗമായിട്ടുള്ള PP Chittaranjan MLAയുടെ ഈ മണ്ഡലത്തിൽ UDFിന് 18,000-ലധികം വോട്ടുകളുടെ ലീഡ് ലഭിച്ചിട്ടുണ്ട്. 18,418 വോട്ടാണ് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ആരിഫിന് കഴിഞ്ഞ തവണ ലീഡ് നൽകിയ ചേർത്തലയിലാകട്ടെ ഈ തവണ വെറും 843 വോട്ടിന്റെ ഭൂരിപക്ഷം KC വേണുഗോപാലിനുണ്ടായി. 16,440 വോട്ടാണ് കഴിഞ്ഞ തവണ ആരിഫിന് ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഇതോടൊപ്പം ഓർക്കേണ്ടതാണ്. ഇനി H Salam MLA ആയിട്ടുള്ള അമ്പലപ്പുഴയിൽ 14,555 വോട്ടുകളുടെ ലീഡ് UDFിന് കിട്ടി. 37,657 വോട്ട് ആരിഫിന് കിട്ടി. തൊട്ട് പിറകെ 37,547 വോട്ടുകൾ അവിടെ നിന്നും ശോഭാ സുരേന്ദ്രനും സ്വന്തമാക്കി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ശോഭാ സുരേന്ദ്രൻ വലിയ നേട്ടം കൊയ്തിട്ടുള്ളതാകട്ടെ പുന്നപ്ര, പറവൂർ തീരദേശ മേഖലകളിൽ തന്നെയാണ്. അതുപോലെ ഇനിയും ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ, തെക്കൻ ജില്ലകളിലേക്ക് വരികയാണെങ്കിൽ ആറ്റിങ്ങലിൽ NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ അപ്രതീക്ഷിതമായ ഒരു മുന്നേറ്റം തന്നെയാണ് കാഴ്ചവെച്ചത്. ശരിക്കും ഒരു ത്രികോണ മത്സരം സംഭവിച്ചത് ആറ്റിങ്ങലിൽ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇരിങ്ങാലക്കുട, നേമം, പുതുക്കാട്, ആറ്റിങ്ങൽ, നാട്ടിക, തൃശൂർ, ഒല്ലൂർ, മണലൂർ, കാട്ടാക്കട, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം എന്നീ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിലെത്തിയത് BJP ആണ്. തിരുവനന്തപുരം നഗരത്തിൽ പ്രധാനമായും 5 നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിലെത്താനായി BJPക്ക് ഇങ്ങനെ സാധിച്ചിട്ടുണ്ട്. അതും നഗരവാസികളുടെ വോട്ട് ശൈലിയെ, അവരുടെ താല്പര്യത്തെ എങ്ങോട്ടേക്കാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA Nemom നിയമസഭാ മണ്ഡലത്തിൽ മാത്രമേ ലീഡ് നേടിയെങ്കിൽ 5 വർഷം പിന്നിട്ടപ്പോൾ ആ നേട്ടം 11 നിയമസഭാ മണ്ഡലങ്ങളിൽ എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 8ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്താനും അവർക്ക് കഴിയുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഇടത് മുന്നണി MLA-മാരുടെ നിയമസഭാ മണ്ഡലങ്ങളിലാണ് എന്നുള്ളത് വേണം മനസ്സിലാക്കേണ്ടത്. ഇതിലൂടെയാണ് LDFന്റെ വോട്ട് ചോർച്ച സംഭവിച്ചിരിക്കുന്നത് UDFിലേക്കല്ല, മറിച്ചത് BJPയിലേക്കാണെന്നും, UDFന് ഒരു ചോർച്ച സംഭവിച്ചെങ്കിൽ അത് LDFിലേക്കല്ല, മറിച്ച് അതും BJPയിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. മലയാളികളുടെ, പ്രത്യേകിച്ച് പ്രബുദ്ധരായ മലയാളികളുടെ ഇപ്പോഴത്തെ ചിന്താഗതി അത് BJPക്ക് അനുകൂലമായ രീതിയിൽ മുന്നോട്ട് കുതിക്കുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് ഈ കണക്കുകളിലൂടെ ഒക്കെ തന്നെ കൃത്യമായി മനസ്സിലാക്കി തരാൻ സാധിക്കുന്നത്. ഇനി എടുത്തു പറയേണ്ട 3 മണ്ഡലങ്ങൾ: ഒന്ന് തൃശ്ശൂർ, അടുത്തത് തിരുവനന്തപുരം, അതിനടുത്തത് ആറ്റിങ്ങൽ. ഇവിടെയൊക്കെ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചപ്പോൾ 4,12,338 വോട്ടുകൾ നേടിയെങ്കിൽ തിരുവനന്തപുരത്ത് രണ്ടാമതെത്തിയ രാജീവ് ചന്ദ്രശേഖർ 3,42,078 വോട്ടുകളും ആറ്റിങ്ങലിൽ മൂന്നാമതെത്തിയ വി മുരളീധരൻ 3,11,779 വോട്ടുകളുമാണ് നേടിയത്. അത് ചില്ലറ മൂന്നാം സ്ഥാനമാണെങ്കിൽ പോലും 31.64% വോട്ട് നേടി എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. അതായത് 3 ലക്ഷത്തിന് പുറത്ത് വോട്ടുകൾ നേടാൻ ആകെ 12 ലക്ഷത്തോളം വരുന്ന വോട്ടർമാരുള്ള മണ്ഡലത്തിൽ 8 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിൽ പോളിംഗ് ശതമാനം നിരക്കുള്ള ഒരു മണ്ഡലത്തിൽ 4 ലക്ഷത്തിലധികം വോട്ട് നേടി വിജയിക്കുകയും 3 ലക്ഷത്തിലധികം വോട്ട് നേടിയ 2 മണ്ഡലങ്ങളുണ്ടാവുകയും 2, 3 സ്ഥാനത്ത് എത്തിച്ചേരാൻ BJPക്ക് കഴിഞ്ഞതും അതവരുടെ വിജയമായി തന്നെയാണ് ഇത്തവണ വിലയിരുത്തുന്നത്. ഒപ്പം 2 ലക്ഷം വോട്ട് കടന്ന 4 പേരാണ്, 4 മണ്ഡലങ്ങളാണ് NDAയിലുള്ളത്. അത് എടുത്തു പറയേണ്ടത് കാസർഗോഡും പാലക്കാടും ഒപ്പം ആലപ്പുഴയും പത്തനംതിട്ടയും തന്നെയാണ്. ഇവിടുത്തെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ കാസർഗോഡ് ML അശ്വിനിക്ക് 2,19,558 വോട്ടുകൾ, 19.73% വോട്ട്. പാലക്കാട് C Krishnakumar ആകട്ടെ ഈ 2,51,578 വോട്ട്. കഴിഞ്ഞ തവണ 20% ആയിരുന്നുവെങ്കിൽ ഇത്തവണ അത് 24.31% ആക്കിയിട്ടുണ്ട്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ 2,99,648, 3 ലക്ഷത്തിന് ഏതാനും ചില സംഖ്യകളുടെ മാത്രം കുറവ്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് 2,34,406 വോട്ടും നേടാൻ സാധിച്ചിട്ടുണ്ട്. 25.49% കഴിഞ്ഞ തവണത്തേത് പരിശോധിക്കുകയാണെങ്കിൽ വലിയ കുറവും അവിടെ സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് ഭയപ്പെടുത്തുന്ന കണക്കാണ്, പ്രത്യേകിച്ച് LDFനെ സംബന്ധിച്ച്. UDFനും പുനഃപരിശോധനയ്ക്കുള്ള സമയമായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. News desk Malayalivartha Inside.